നമസ്കാരം, Pravasi Malayaliയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രവാസികൾക്ക് ഇതാ ഒരു സന്തോഷ വാർത്തയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. പ്രവാസികൾക്ക് ആശ്വാസ പ്രഖ്യാപനവുമായി എത്തിയിരിക്കുന്നത് U A E ആണ്. അതായത് യാത്രാവിലക്കിൽ നാട്ടിൽ കുടുങ്ങിയവരുടെ താമസ വിസ കാലാവധി U A E നീട്ടി എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പുറത്തു വന്നിട്ടുള്ള വാർത്ത. ദുബൈയിലെ കാലാവധി കഴിഞ്ഞ താമസ വിസക്കാരുടെ വിസ കാലാവധി ഇതോടെ നീട്ടി നൽകുകയാണ് ചെയ്യുന്നത്. ജി ഡി ആർ എഫ് എയുടെ വെബ്സൈറ്റ് വഴി പരിശോധിച്ചപ്പോഴാണ് കാലാവധി നീട്ടി നൽകിയിട്ടുള്ള വിവരം യാത്രക്കാർക്ക് മനസ്സിലാക്കാനായി ഇപ്പോൾ സാധിച്ചിട്ടുള്ളത്. ഡിസംബർ ഒൻപത് വരെയാണ് നിലവിൽ കാലാവധി നീട്ടി നൽകിയിട്ടുള്ളത്. ഇക്കാര്യത്തിൽ ഔദ്യോഗികമായിട്ടുള്ള ഒരു സ്ഥിരീകരണം പുറത്തു വന്നിട്ടില്ലെങ്കിലും നല്ലൊരു ശതമാനം പ്രവാസികൾക്കും രണ്ടോ മൂന്നോ നാലോ മാസത്തേക്ക് വിസ കാലാവധി നീട്ടിയിട്ടുണ്ട് എന്ന് തന്നെയാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. നിലവിൽ ദുബായ് വിസക്കാർക്ക് മാത്രമാണ് ഇത്തരത്തിൽ കാലാവധി നീട്ടി നൽകിയിരിക്കുന്നത്. അബുദാബി, ഷാർജ ഉൾപ്പെടെ മറ്റ് എമിറേറ്റുകളുടെ വിസകളുടെ കാലാവധിയും ഇത്തരത്തിൽ നീട്ടുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോഴും പ്രവാസികൾ കഴിയുന്നത്. ഇത്തരത്തിൽ നിരാശയിൽ കഴിഞ്ഞിരുന്ന പ്രവാസികൾക്ക് ഇപ്പോൾ പ്രതീക്ഷ നൽകുന്ന ഒരു വാർത്ത തന്നെയാണ് യു എ ഇ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. അതേസമയം മെയ് മാസത്തിന് ശേഷം കാലാവധി അവസാനിച്ച വിസകളുടെ എക്സ്പയറി ഡേറ്റാണ് നിലവിൽ നീട്ടിയിരിക്കുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ചിലർക്ക് ഒരു മാസം അധികം ലഭിച്ചപ്പോൾ ഭൂരിപക്ഷം പേർക്കും എക്സ്പയറി ഡേറ്റ് കാണിക്കുന്നത് നവംബർ, ഡിസംബർ ഒൻപത് തീയതികളിലാണ്. ഇതോടെ ദുബൈയിലേക്ക് യാത്ര ചെയ്യാൻ ജി ഡി ആർ എഫ് എയുടെ അനുമതി ലഭിച്ചു തുടങ്ങിയതായി അനുഭവസ്ഥർ പോലും ഇപ്പോൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ തന്നെ പുറത്തു വരുമെന്ന് തന്നെയാണ് കരുതുന്നത്. ദുബൈയിലെ താമസ വിസക്കാർ നാട്ടിലാണെങ്കിൽ പോലും ആറ് മാസത്തിനുള്ളിൽ ദുബൈയിലെത്തി വിസ പുതുക്കണമെന്നാണ് നിയമം. എന്നാൽ യാത്രാവിലക്ക് മൂലം പലർക്കും ഇതിന് സാധിച്ചിരുന്നില്ല. കൊറോണയും മറ്റും വന്നതോടെ എല്ലാവരും നാട്ടിൽ കുടുങ്ങിപ്പോയ സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഇതോടെ ഇവരുടെ വിസ കാലാവധി കഴിഞ്ഞുപോയിരുന്നു. ഇത്തരക്കാർക്ക് ദുബൈയിലെത്തി വിസ പുതുക്കാനുള്ള ഒരവസരം തന്നെയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ജി ഡി ആർ എഫ് എയുടെ ലിങ്ക് വഴി വിസ കാലാവധി പരിശോധിക്കാൻ എല്ലാവർക്കും സാധിക്കും. ഇതുമായി ബന്ധപ്പെട്ട ലിങ്ക് ഈ വീഡിയോയുടെ ചുവടെ ചേർക്കുന്നുണ്ട്. ഇതുവഴി പ്രേക്ഷകർക്ക് അത് പരിശോധിക്കാവുന്നതാണ്. വിസ കാലാവധി കഴിഞ്ഞ പ്രവാസികൾക്ക് I C A G D R F എയുടെ അനുമതി വാങ്ങി യു എ ഇയിലേക്ക് മടങ്ങാൻ ഇതോടെ സാധിക്കും. ഇതോടെ പതിനായിരക്കണക്കിന് Pravasi Malayaliകൾക്ക് ഈ ഒരു തീരുമാനം വളരെയധികം ആശ്വാസകരമായി മാറും. അതേസമയം India യിൽ നിന്നുള്ള യാത്രാവിലക്കിൽ U A E നിയന്ത്രണങ്ങൾ പ്രഖ്യാപിച്ച ദിവസങ്ങൾ പിന്നിട്ടിട്ട് പോലും ടിക്കറ്റ് നിരക്ക് ഇപ്പോഴും ഉയർന്നു തന്നെ നിൽക്കുകയാണ്. മൂന്ന് മാസത്തിലേറെയായി നിലനിൽക്കുന്ന യാത്രാവിലക്കിന് ശേഷം അനുവദിച്ചു കിട്ടിയ അവസരം ഉപയോഗപ്പെടുത്താൻ പ്രവാസികൾ ഇപ്പോൾ കൂട്ടത്തോടെ യാത്രയ്ക്കൊരുങ്ങിയതിനെ തുടർന്നാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു നീക്കത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഇനി വരുന്ന ഏതാനും ദിവസങ്ങളിൽ കൂടി ടിക്കറ്റ് നിരക്ക് കുത്തനെ തന്നെ കൂടിയിരിക്കുമെന്ന് തന്നെയാണ് Travel മേഖലയിൽ പ്രവർത്തിക്കുന്ന വിദഗ്ധർ നൽകുന്ന സൂചനയും. News desk Pravasi Malayali.